ആദ്യമായിട്ടാണ് എന്നെ തന്നെ ഒരു ഫുൾ ക്യാരക്ടറായിട്ട് ഒരു സിനിമയിൽ ഞാൻ കാണുന്നത്. അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി.
പ്രേക്ഷകർ എക്സൈറ്റഡ് ആവുമെന്ന് കരുതി ചില എക്സൈറ്റഡ് ആയി ഫീൽ ചെയ്തോ?
ഒരു പ്രേക്ഷകൻ എക്സൈറ്റഡ് ആവാനുള്ള പല ഫ്രാഗ്മെന്റ്സും ഈ സിനിമയിലുണ്ട്. എനിക്ക് കണ്ടിറങ്ങി ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ഈ സിനിമ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ട് കാണുന്നത്. നമ്മുടെ നാല് പയ്യന്മാരുടെ കഥയെന്ന് പറയുമ്പോഴും നാല് ന്യൂ കമേഴ്സിന്റെ, നാല് അപ്കമിങ് ആർട്ടിസ്റ്റിന്റെ ഒരു 100% പെർഫെക്ഷൻ അതിൽ വന്നിട്ടില്ല. നമ്മൾ പഠിച്ചു വരുവാണ്,
അതെ, തുടങ്ങുന്നത്
അതിന്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. പക്ഷേ അഗൈൻ ഈ സിനിമയുടെ സ്റ്റാൻഡ് ഔട്ട് പെർഫോമർ എന്ന് പറയുന്നത് ലെന മാം തന്നെയാണ്. ഒരു പ്രേക്ഷകനായിട്ട് ഇത് കാണുമ്പോഴത്തേക്കും എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
ക്യാരക്ടർ ഒരു റിയൽ ലൈഫ് ക്യാരക്ടറാണ്. ഇത് അജിതാണ് പുൽപ്പള്ളി പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ട്രെയിലറിൽ കമന്റ്സ് പറഞ്ഞ പോലെയല്ല, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. പ്രേക്ഷകരുടെ കയ്യിലാണ്. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് സിനിമയിൽ. Thanks എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അഗൈൻ പ്രേക്ഷകർ കാണട്ടെ, പ്രേക്ഷകർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം അതേപോലെ പറയട്ടെ.
നിങ്ങളിപ്പോ ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കണ്ടിട്ട് ഇറങ്ങിയപ്പോ ഇപ്പൊ അവരുടെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അപ്പോൾ ഞാൻ വന്ന സമയത്ത് തന്നെ ഒരു ചേച്ചി പറയുന്നത് കേട്ടായിരുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഫാമിലി ക്രൗഡിന് റിലേറ്റ് ചെയ്യാവുന്ന മൂവി ആണെങ്കിൽ അഗൈൻ കേരളത്തിലെ ആൾക്കാരും ഇന്ത്യയിലുള്ള ആൾക്കാരും ഇതുപോയി കാണട്ടെ, എന്നിട്ട് അവരുടെ അഭിപ്രായം അറിയിക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ.
Madhav ഇന്നലെ പ്രസ് മീറ്റിൽ പറഞ്ഞായിരുന്നു സിനിമ കണ്ടു കഴിയുമ്പോൾ സർപ്രൈസ് പറയാനുണ്ടെന്ന്. എന്തായിരുന്നു സർപ്രൈസ്?
ഓ, ഒരു ചെറിയ ന്യൂസ് ഉണ്ട്. എൻ്റെ next project shoot commencing in January. Triyani Productions, Anilkumar G ചെയ്യുന്ന അംഗം അട്ടഹാസം എന്നുള്ള പ്രോജക്റ്റ് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ വാർത്തകൾ വഴി അറിയാം.
All the best.
Thank you, thank you so much.
എപ്പോഴാണ്?